കാരണമാണ്.
ഇപ്പം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോമിൽ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ബിനോയ് വിശ്വം പറഞ്ഞു, കേരളത്തിൽ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നിട്ടുണ്ട്, അത് ഒരു പങ്ക് ബി ജെ പിയിലേക്കും പോയിട്ടുണ്ട്. രാഷ്ട്രീയ സമവാക്യത്തിൽ മാറ്റം വരുത്തുന്ന രീതിയിൽ കേരളത്തിൽ ഈഴവ വോട്ട് ബാങ്ക്, അതായത് സി പി എമ്മിൻ്റെ ഒരു ബേസ് വോട്ടെന്ന് പറയാവുന്ന, അടിത്തറ വോട്ടെന്ന് പറയാവുന്ന ഈഴവ സമുദായത്തിൽ കടന്നു കയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വം കൊണ്ട് അടിയറ വെച്ചു എന്നൊക്കെയുള്ള രീതിയിലുള്ള വിമർശനം എം വി ഗോവിന്ദൻ നടത്തുകയുണ്ടായി. എന്ത് പറയുന്നു?
അല്ല, ഇതിൽ ആദ്യം ഒരു കാര്യം, ഈ ബിനോയ് വിശ്വം പറഞ്ഞതിൽ ഒരു കാര്യം, സി പി ഐക്ക് ഇവിടെ വലിയ വോട്ടൊന്നുമില്ല. കാരണം സി പി എമ്മിൻ്റെ വോട്ടിലാണ് കാര്യമായിട്ട്. സി പി ഐ എല്ലാ സ്ഥലത്തും ഈ മുന്നണി ഉള്ളത് കൊണ്ട് നിൽക്കുന്നു മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പോൾ തൃശ്ശൂർ തന്നെ സി പി ഐക്ക് ഞങ്ങൾ വോട്ട് നോക്കി, സി പി ഐക്ക് പോയാൽ ഒരു പതിനഞ്ച് ഇരുപതിനായിരം വോട്ടേ ഒരു ലോക്സഭാ മണ്ഡലത്തിലുള്ളൂ.
സി പി I രണ്ടാമത് വന്നു അവിടെ, തൃശ്ശൂർ രണ്ടാമത്.
അതെ, അല്ല വന്നു വന്നു അത് സി പി എമ്മിൻ്റെ വോട്ടാണ്, അവിടെയാണ് കടന്നുകയറ്റം. ഞാൻ പറയും, ഈഴവ സമുദായത്തിലേക്ക് ബി ജെ പിയിലേക്ക് വരാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. കാരണം രണ്ടായിരത്തി പതിനാറിലാണ് അതിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള രൂപം നമ്മൾ കണ്ടത്.
ആ
പക്ഷേ പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ നല്ല പ്രതിഫലനം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ മെല്ലെ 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 ഈഴവ കമ്മ്യൂണിറ്റിയിലേക്കുള്ള ഒരു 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 കാൽ വെക്കാൻ ബി ജെ പി കഴിഞ്ഞിരുന്നു. പതിനാറിന് ശേഷം അത് പലതരത്തിലും ഇപ്പോൾ കഴിഞ്ഞ തവണ എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ തോറ്റപ്പോഴും ഈഴവ വോട്ടുകളുടെ വരവ് കുറഞ്ഞിരുന്നില്ല. പക്ഷേ ഇത്തവണ അത് കാര്യമായിട്ട് വർദ്ധിച്ചു എന്നുള്ളതാണ്. ഈഴവ വോട്ടുകൾ മാത്രമല്ല, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിപിന്നോക്ക വിഭാഗങ്ങളെല്ലാവരും ഈഴവർ കഴിഞ്ഞ് താഴെ അതിനേക്കാളും പിന്നോക്കമായിട്ടുള്ള പിന്നെ മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാ വോട്ടും നിങ്ങൾ നോക്കിയാൽ എസ് സി എസ് ടി അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ചാണ് കേരളത്തിൽ. ഇപ്പോൾ ഞാൻ പല പട്ടികവർഗ ബൂത്തുകൾ നോക്കി, ഇപ്പോൾ അട്ടപ്പാടി, വയനാട്. ഇപ്പോൾ വയനാടെന്ന് നമുക്ക് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലമൊന്നും ആയിരുന്നില്ലല്ലോ.
അതെ,
പക്ഷെ അവിടെ എല്ലാം പട്ടികവർഗ മേഖലകളിൽ നല്ല വോട്ട് ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. പട്ടികജാതി മേഖലകളിലെല്ലാം വലിയ തോതിൽ ബി ജെ പി ഒരു ഒരു ബേസ് വോട്ടിൽ, അതായത് എൽ ഡി എഫിനും കാര്യമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബേസ് വോട്ടിൽ ഞങ്ങൾ കടന്നു കയറാൻ കഴിഞ്ഞു.
അത് ഈ ഗവൺമെന്റിന്റെ ന്യൂനപക്ഷ പ്രീണനം കൊണ്ടാണോ?
യു യു ഡി എഫിന് U D F U D എഫിൻ്റെ മേഖലകളിലും കടന്നു കയറാൻ കഴിഞ്ഞു. എന്താ സംശയമുള്ളൂ, രണ്ട് കാര്യങ്ങൾ അതിൽ വളരെ പ്രധാനപ്പെട്ടത്. യു ഡി എഫും എൽ ഡി എഫും എടുക്കുന്ന വർഗീയ പ്രീണനം ഭൂരിപക്ഷ സമുദായത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, ബാക്കി മറുപക്ഷത്ത് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം എന്നുള്ള ഒരു അനീതിയുടെ രാഷ്ട്രീയം. ഇപ്പോൾ ഈ ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളുടെ ഒരു വൈകുന്നേരം ചായ കുടിക്കാൻ അവിടെ ഇരിക്കുമ്പം നമ്മുടെ ഈ എ കെ ജി സെൻറ്ററിന് മുമ്പിൽ ഒരു ചായ ഒരു ഉണ്ടല്ലോ, ഒരു ചെറിയ ചായക്കട, അവിടെ ഇരിക്കുമ്പോൾ ഒരു സഖാവ്, നല്ല ഒന്നാം തരം ആ ഒന്നാം ഒന്നാം തരം ഒരു സഖാവ് എന്നോട് പറഞ്ഞു, ചേട്ടാ പത്ത് മുന്നൂറ് പേരുടെ യോഗമായിരുന്നു ഞങ്ങളുടെ പിന്നെ പാർട്ടിയുടെ യോഗം, ഈ കുടുംബയോഗം പോലത്തെ വലിയ യോഗം.
അതെ അതെ, അവിടെ പോയാണ് ചായ കുടിക്കുന്നതല്ലേ?
അപ്പം ഞാൻ അവിടെ അവിടെ ഹിന്ദുക്കളേ ഉള്ളൂ, വേറെ ഒരു മതക്കാരനുമില്ല, എല്ലാ ഹിന്ദുക്കളാണ്. പക്ഷെ അവിടെ ഒരു നേതാവ് വന്നിട്ട് മുഴുവൻ സമയം പ്രസംഗിക്കുന്നത് ഈ ഹമാസിൻ്റെ അവരെ പറ്റിയിട്ടുള്ള പുകഴ്ത്തലുകളും ഇസ്രായേലിനെതിരെയും വലിയ തീവ്രവാദം, മുസ്ലിങ്ങളുടെ സി എ പ്രശ്നം, ഇത് മുഴുവൻ സമയവും സ്വാഗതം പറയുന്ന ആൾ മുതൽ നന്ദി പറയുന്ന ആൾ വരെ പറയുന്നത് പിന്നെ ഈ തരത്തിലുള്ള ഒരു പ്രചരണമാണ് നടത്തുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അതിൽ പ്രസംഗം കേട്ട് എഴുന്നേറ്റ് പോയ ഒരു അറുപത് ശതമാനം സഖാക്കളും ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള വലിയൊരു ഒരു ഒരു വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള, മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം തിരിച്ചടിയായി എന്നുള്ള സംശയമില്ല
അതിനിടയിൽ ഇപ്പുറത്തെ വശത്ത് ചോർന്നു ചോർന്നു പോയി,
പോയി. അല്ല, മുസ്ലിം വോട്ടർമാർ സി പി എമ്മിലെ അവർ യു ഡി എഫിലേക്ക് പോയി.
യു ഡി എഫിന് വോട്ട് ചെയ്തു.
കാരണം ഉറച്ച സഖാക്കൾ പോലും യു ഡി എഫിന്.